Hi friends, welcome to World of Noora. ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വാഴക്കൂമ്പ് തോരൻ തയ്യാറാക്കിയാലോ? അതിനായി നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വായോ. ഇതിനു വേണ്ടി നമ്മളൊരു കൂമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ പിടിച്ച വാഴയുടെ കൂമ്പാണ്. ഇനി ഇതിൻ്റെ ഇതളൊക്കെ മാറ്റിയിട്ട് ഒന്ന് വൃത്തിയായി കഴുകിയതിന് ശേഷം ഇത് കുനുകുനാ നമുക്ക് ദാണ്ട് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതേ കണക്ക് അരിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ പയറിന് പകരം ഞങ്ങളെടുക്കുന്ന അരിയാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വിരകാം. ഇതെന്തിനാന്ന് വെച്ചാൽ ഉപ്പും വെളിച്ചെണ്ണയും ഉപയോഗിക്കുന്നത് നമ്മളിതിനകത്തൊരു കറയുണ്ട്, ആ കറ മാറാനും പിന്നെ ഇത് പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കും. അത് നമ്മളിപ്പോൾ ഇത് തോരൻ വെക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നല്ല രീതിയിലൊന്ന് ഒട്ടിപ്പിടിക്കും. ഈ ഒട്ടലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ് ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഉപയോഗിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതിങ്ങനെ തോരൻ വെക്കുവാണെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കണം. കാരണം അത് ഒട്ടിപ്പിടിക്കത്തുമില്ല, തോരൻ നല്ല ടേസ്റ്റും ആയിരിക്കും. നല്ലതുപോലെ ഒന്ന് വിരകി കൊടുക്കണം. ഇനി നമുക്ക് ഇതിനാവശ്യമായൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കാം. രണ്ട് ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് നമ്മളത് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം കൂടെ തട്ടിയിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അരി എടുത്ത് ഇതിലോട്ട് തട്ടുക. ഇപ്പം ചിലർക്ക് ചിലപ്പം അരി ഇഷ്ടപ്പെടത്തില്ല, പയറായിരിക്കും ഇഷ്ടം. എന്നാലും പയറിനേക്കാൾ സൂപ്പർ ടേസ്റ്റ് അരിയാണ്. അരി നല്ല കടിക്കുമ്പോൾ കറുമുറായിരിക്കും. അതുകൊണ്ട് ഇത് അരി വെച്ച് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതാണ്ട് ഏകദേശം ഈ പരുവാവുന്നവരെ ഇളക്കി കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇത് ഇതേ കണക്കിരിക്കണം. എന്നിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ട് കൂമ്പിലോട്ട് തട്ടിയിടാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ല രീതിക്കൊന്ന് വഴറ്റണം. നല്ലപോലെ വഴറ്റി എപ്പോഴും തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഇനി നമുക്ക് അരപ്പ് ഇതിലോട്ട് തട്ടിയിടാം. ഇനി അരപ്പ് എല്ലാ വശത്തും പിടിക്കത്തക്ക വിധം നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. കണ്ടോ, എല്ലാം നല്ല വെവ്വേറായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കുവാണ്. ഒട്ടിപ്പിടിക്കുന്നില്ല, ഒന്നുമില്ല. നല്ല രീതിയിൽ വന്നിട്ട് വറ്റൽ മുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് കുറച്ച് നേരം കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ച് വേവിക്കുക. അതായത് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് അടച്ച് വേവിക്കുക. അതാണ് ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞ് ഇന്ന് എടുത്ത് നോക്കാം. കണ്ടോ, നമ്മൾ വാഴക്കൂമ്പ് തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മണമാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ടതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. കണ്ടോ, നല്ല അടിപൊളിയായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ തോരൻ ഉണ്ടാക്കിയെടുക്കാം. എന്നുവെച്ചാൽ പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ പോകാൻ നമുക്കിപ്പോൾ സമയം കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ഇതൊന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുക്കുന്നൊരു പാടേ ഉള്ളൂ. നമ്മളെ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്.